എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പിങ്കി നിർമ്മലിനെ പരിചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ കാഴ്ച നന്ദ വന്ന് കണ്ടു. നന്ദ ഓടി നേരെ അകത്തേക്ക് ചെല്ലുവാണ്. പിന്നീട് നേരെ ലക്ഷ്മിയമ്മേനെ സുമംഗലയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് വരുവാണ്. പിന്നീട് പറഞ്ഞു, ദെങ്ങ് നോക്ക്, ദേ കാഴ്ച കണ്ടോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് അവർ രണ്ടുപേരും അങ്ങോട്ട് നോക്കുകയാണ്. ആ കാഴ്ച കണ്ടതോ അവർക്കറിയാതെ കണ്ണു നിറഞ്ഞു പോയി ലക്ഷ്മിയമ്മയ്ക്കാണ്. കാരണം പിങ്കി ഇത്ര അടുത്ത് ഇടപെടുന്ന നിർമ്മലിന്റെ അടുത്ത് പിങ്കിയുടെ മനസ്സ് ഒക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. കാരണം അല്ലെങ്കിൽ ഒരു കാരണവശാലും പിങ്കിക്ക് അങ്ങനെയൊന്നും ചെയ്യാനൊന്നും പറ്റില്ലല്ലോ. ആ കാഴ്ച കണ്ടുകൊണ്ട് കഴിഞ്ഞപ്പം സുമംഗലയുടെ മനസ്സിലേക്ക് പെട്ടെന്ന് വേറെ പല ചിന്തകൾ വന്നേ. അർജുന്റെ അടുത്ത് പിങ്കി ഇരിക്കുന്നതും അർജുനെ കെട്ടിപ്പിടിക്കുന്നു ആ ഒരു രംഗങ്ങളൊക്കെ അതൊക്കെ ഓർത്ത് ഓർമ്മ വന്നു കഴിഞ്ഞപ്പോഴത്തേനും സുമംഗല പെട്ടെന്ന് അവിടെ നിന്ന് അങ്ങോട്ട് പോവാണ്. ലക്ഷ്മിയമ്മയുടെ നന്ദി ചോദിച്ചു, എങ്ങനെയുണ്ട് കണ്ടോ പിങ്കി എത്ര സ്നേഹത്തോടു കൂടിയിട്ടാ നിർമ്മലിനെ പരിചരിക്കുന്നത് കണ്ടോന്ന് ചോദിക്കുകയാണ്. ആ സമയം നിർമ്മല പറഞ്ഞു, മതി പിങ്കി എന്ന് പറയണ, അത് പറ്റില്ല, ഇതേ നന്നായിട്ട് പെട്ടെന്ന് വേദന കുറയണമെങ്കിലേ ഈ ഓയിൽമെന്റ് ഒക്കെ തേച്ച് നന്നായിട്ട് തിരുമൊക്കെ ചെയ്യണം എന്നും പറഞ്ഞുകൊണ്ട് നന്നായിട്ട് ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുകയാണ്. സുമംഗല അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ലക്ഷ്മിയും നന്ദയും കൂടെ നേരെ സുമംഗലയുടെ അടുത്തേക്ക് വരുവാണ്. എന്താ സുമംഗലെ, നീ എന്താ പെട്ടെന്ന് അവിടെ നിങ്ങോട്ട് പോന്നേന്ന് ചോദിക്കാ. അത് പിന്നെ എനിക്ക് അർജുൻ മോനെ കുറിച്ചുള്ള ഓർമ്മകൾ വന്ന് പറയണം. അതാണ് കാര്യം. ഇനിയിപ്പൊ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് കാര്യമുണ്ടോ? നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു സത്യമല്ലേ അർജുൻ മോൻ ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്ന്. പിന്നെ എന്തിനാ സുമംഗല നീ അതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ചോണ്ടിരിക്കണേ? അത് പിന്നെ ഞാനൊരു പെറ്റമ്മയല്ലേ ലക്ഷ്മി അടുത്തി, അപ്പൊ എനിക്ക് അവനെക്കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ പറ്റുമോന്ന് ചോദിക്കുക. അതൊന്നും കുഴപ്പമില്ല, ഇനിയിപ്പൊ അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട. പിങ്കിമോളുടെ സന്തോഷം കണ്ടോ, അവളുടെ മുഖത്തെ സന്തോഷം കണ്ടോ നിർമ്മലിനെ പരിചരിക്കുന്ന സമയത്ത്? അത് നീ ശ്രദ്ധിച്ചോ സുമംഗലേന്ന് ചോദിക്കുക. ഇത് കേട്ട് സുമംഗല പറഞ്ഞു, ഉം ഞാനത് നോക്കിയായിരുന്നു പറയണ. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോ ഞങ്ങൾക്ക് ചില കാര്യങ്ങളൊക്കെ തോന്നുന്നുണ്ടെന്ന് പറയണ. ഇത് സുമംഗല ചോദിച്ചു, എന്ത് കാര്യങ്ങള്? ഇത് കേട്ടവൻ ലക്ഷ്മി പറഞ്ഞു, ഇനി ഇപ്പൊ വളച്ചുകെട്ടില്ലാത്ത കാര്യങ്ങൾ പറയാം. നന്ദമോൾ എന്നോട് വന്നൊരു കാര്യം പറഞ്ഞു. നിർമ്മലും പിങ്കിയും നല്ല നല്ല ചേർച്ചയാണ്, അവരെ രണ്ടുപേരെ നമുക്കങ്ങോട്ട് ഒന്നിപ്പിച്ചാലോന്ന്. ഇത് കേട്ട് സുമംഗല ചോദിച്ചു, ലക്ഷ്മിയടുത്ത് എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കാ. അതാ ഞാൻ പറഞ്ഞാൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ഇനിയിപ്പൊ എന്തേലും തെറ്റുണ്ടെങ്കിൽ വേണ്ട കേട്ടോ, എന്നോട് നന്ദ ഇത് പറഞ്ഞു, ഞാനും അതിനെക്കുറിച്ച് ആലോചിച്ചു. സുമംഗല പറഞ്ഞു, എന്തറിഞ്ഞിട്ടാ നന്ദ നീ ഇങ്ങനെയൊക്കെ പറയണേ? അർജുൻ മോന് പകരമാകുമോ? ഒരിക്കലുമില്ല. പിങ്കിയുടെ മനസ്സിൽ അർജുനല്ലേന്ന് ചോദിക്കുക. അതൊക്കെ ശരി തന്നെ അപ്പച്ചി, പക്ഷെ എങ്കിൽ എത്ര കാലം എന്ന് വെച്ചാ പിങ്കി ഇങ്ങനെ വിധവയെ പോലെ കഴിയണേ? ഒത്തിരി കാലമൊന്നും കഴിയാൻ പറ്റില്ല, ചെറിയ പ്രായമല്ലേ. ഇപ്പോഴാണെങ്കിൽ പിങ്കിയുടെ മനസ്സിൽ നിർമ്മലിനോടൊരു ഇഷ്ടമുണ്ടെന്ന് തോന്നേ. അപ്പൊ ആ ഇഷ്ടം അങ്ങോട്ട് നടത്തി കൊടുക്കുവാണെങ്കിൽ അവർ സ്വസ്ഥതയോടെ സമാധാനത്തോടും കൂടി ജീവിച്ചോളൂ അല്ലേ? വെറുതെ എന്തിനാ നമ്മളായിട്ട് അവരുടെ ആ ഇഷ്ടം ഇല്ലാതാക്കണേന്ന് ചോദിക്കുക. ഇത് കേട്ടതും സുമംഗല പറഞ്ഞു, അല്ല അവർക്ക് അങ്ങനെ ഇഷ്ടമുണ്ടേ കുഴപ്പമില്ല, പക്ഷെ ഒരു കാര്യമുണ്ട്, ഒന്ന് ആലോചിക്കണം. ഈ പറയുന്ന പിങ്കി എന്ന് പറഞ്ഞാൽ ഒന്നും കല്യാണം കഴിഞ്ഞാണ്, പോരാത്തതിന് ഇപ്പം നിങ്ങളുടെ കുഞ്ഞിനെ ഉദരത്തിൽ പേറിയിരിക്കുന്നവളാ. അപ്പൊ അങ്ങനെ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാനായിട്ട് ആ നിർമ്മല തയ്യാറാകുമോ? അതും കൂടെ നമ്മൾ ചിന്തിക്കണം. നമ്മൾ നമ്മുടെ ഭാഗം മാത്രം നോക്കിയിട്ട് കാര്യമില്ല.
നിർമ്മലിന്റെ പെർമിഷൻ ഇല്ലാതെ നടക്കില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പം ലക്ഷ്മി പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, നിർമ്മലിനോട് ചോദിച്ചു നോക്കാന്ന് പറയണം. ആര് ചോദിക്കും ഈ വിഷയത്തെക്കുറിച്ച്? ചോദിച്ചോണെങ്കിൽ ചെല്ലാൻ പോലും പറ്റുമോന്ന് ചോദിക്കാം. നന്ദ പറഞ്ഞു, നിർമ്മലിന്റെ കാര്യമല്ലേ, അതെനിക്ക് വിട്ടു തന്നേരെ, എന്താന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാം. പക്ഷേങ്കില് വേറൊരു കാര്യമുണ്ട്, ഗൗതം സാറിനോട് പറഞ്ഞോണം സുമംഗലാപ്പച്ചി, ഗൗതം സാറിനോട് പറഞ്ഞ് അനുമതി വാങ്ങിച്ചോണം. നിർമ്മലിനോട് ഞാൻ സംസാരിച്ചോളാം. പിന്നെ പിങ്കിയുടെ കാര്യം, പിങ്കിയുടെ കാര്യം നമുക്ക് പിന്നീട് സംസാരിക്കാന്ന് പറയണം. ഇത് കേട്ട സുമംഗല പറഞ്ഞു, ഞാൻ ഗൗതത്തിനോട് സംസാരിച്ചോളാം, കുഴപ്പമൊന്നുമില്ല, നീ ആദ്യം അവനോട് പോയി സംസാരിക്കുക, സംസാരിച്ച് തീരുമാനം എന്താന്ന് പറയാൻ പറയാണ്. പിന്നീട് നന്ദ നേരെ നിർമ്മലിന്റെ മുറിയിലേക്ക് ചെല്ലുവാണ്. അപ്പൊ നിർമ്മല് ഓഫീസിലേക്ക് പോകാൻ റെഡിയായിക്കൊണ്ടിരിക്കുവാണ്. ഏഹ് ഇതെന്താ നിർമ്മൽ രാവിലെ ഡ്രസ്സൊക്കെ മാറി, പിന്നെ എനിക്ക് ഓഫീസിൽ പോണ്ടേ, ജോലിയുള്ളതല്ലേ നന്ദ ഡോക്ടർന്ന് ചോദിക്കണം. ഓഹോ, അപ്പൊ കൈയൊക്കെ ശരിക്കും മുറിവൊക്കെ കരിയുന്നതിന് മുമ്പ് പോവുകയാണോന്ന് ചോദിക്കും. പിന്നെ ഇവിടെ കയറി ഇരുന്നിട്ട് എന്ത് ചെയ്യാനാ, അതാ ബൈക്കേ കയറി ഇരുന്നിട്ട് രണ്ട് പോക്കങ്ങോട്ട് പോയി കഴിയുമ്പോ കൈയുടെയും കാലിന്റെയും വേദനയൊക്കെ പമ്പ കടന്നോളൂ എന്ന് പറയാം. ദേ അതിന്റെ ആവശ്യമില്ല കേട്ടോ, ഞാനിത് കണ്ടതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ പിങ്കി എങ്ങാനും ആയിരുന്നെങ്കിൽ പിങ്കി അവിടെ ഭൂകമ്പം ഉണ്ടാക്കിയാണെന്ന് പറയാം. അതെന്താ? അല്ല പിങ്കി അല്ലേ ഇത്ര സമയം പരിചരിച്ചേ, റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ട് പോയതല്ലേ, ഇനിയിപ്പോ ഓഫീസിലേക്ക് പോവാന്ന് പറഞ്ഞാൽ പിങ്കിക്ക് സഹിക്കാൻ പറ്റുമോ? പിങ്കി നിർമ്മലിനെ വിടത്തില്ല എന്ന് പറയാണ്. ഇത് കേട്ടതും നിർമ്മലൊന്നും മിണ്ടിയില്ല. പിന്നീട് നന്ദ പറഞ്ഞു, നിർമ്മലിനറിയാലോ പിങ്കിക്ക് നിർമ്മലിനെ എത്ര വലിയ കാര്യമാന്ന്, ഞങ്ങളത് പലപ്പോഴും ശ്രദ്ധിച്ച കാര്യമാണ്. നിർമ്മലിന്റെ അടുത്ത് ഇച്ചിരി സ്വാതന്ത്ര്യം കൂടുതൽ പിങ്കി എടുക്കുന്നുണ്ടോ എന്നൊരു സംശയം. ഒരു പക്ഷെ അർജുന്റെ മുഖഭാവം ഉള്ളതുകൊണ്ടായിരിക്കാം അങ്ങനെയൊക്കെ. ഞങ്ങളുടെ മനസ്സിൽ ചില ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, നിർമ്മലിനെയും പിങ്കിങ്ങളെയും കൂടെ ഒന്നിപ്പിച്ചാലോന്ന്. ഇത് കേട്ടത് നിർമ്മല ചോദിച്ചു, നന്ദ ഡോക്ടർ എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞ തെറ്റാണെങ്കിൽ എന്നോട് ക്ഷമിക്കണം കേട്ടോ, അങ്ങനെ എനിക്ക് എന്റെ മനസ്സിൽ തോന്നിയതാ. പിന്നെ നിർമ്മലിന്റെ മനസ്സിലെ ആഗ്രഹം എന്താണെന്ന് അറിയത്തില്ല, നിർമ്മല് ചിലപ്പോ ഇങ്ങനെ ഇഷ്ടപ്പെടുന്നുണ്ടോന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാ, നിങ്ങൾ രണ്ടുപേരും കൂടെ നല്ലൊരു ജീവിതം ഉണ്ടായിരിക്കും എന്ന് പറയാം. നിർമ്മല പറഞ്ഞു, ഏയ് അതൊന്നും ശരിയാത്തില്ലെന്ന് പറയാം. എന്ത്, എനിക്ക് പിങ്കിനെ ഇഷ്ടമാണോന്ന് ചോദിച്ചാൽ എനിക്ക് പിങ്കിനെ ഇഷ്ടമാ, പക്ഷേങ്കില് പക്ഷേങ്കിൽ എന്താ പിങ്കിക്ക് എന്നെ ഇഷ്ടപ്പെടണ്ടേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട നന്ദ പറഞ്ഞു, ഏയ് അതിനകത്ത് കുഴപ്പമില്ല, ഒരു പക്ഷേ ഇനിയിപ്പം നിർമ്മല ഉദ്ദേശിക്കുന്ന പോലെയുള്ള സ്വഭാവം പിങ്കിക്കില്ലാന്ന് നിർമ്മല തോന്നുമെന്ന് ചോദിക്കുക. അതെന്താ നന്ദ ഡോക്ടർ അങ്ങനെ ചോദിച്ചാ? അല്ല അത് പിന്നെ ഞാൻ പറഞ്ഞെന്നുള്ളൂ, പിങ്കിനെ കുറിച്ച് അറിയാലോ, ഒന്ന് കല്യാണം കഴിഞ്ഞാണ്, അതിനേക്കാൾ ഉപരി ഇപ്പൊ വയറ്റിലൊരു കുഞ്ഞിനെ പേറുന്നുണ്ട്, അങ്ങനെയുള്ള ഒരു പെൺകുട്ടിയെ സ്വീകരിക്കാൻ സാധാരണ പുരുഷന്മാർ തയ്യാറാവില്ല, അതുകൊണ്ടാണ് ഞാൻ നിർമ്മലിനോട് ഈ കാര്യമൊക്കെ ചോദിച്ചേ. അതാണോ കാര്യം? അതിനകത്ത് വലിയ കഥയൊന്നുമില്ല ഡോക്ടറെ, അതിനകത്ത് ഇപ്പൊ എന്തായിരിക്കണേ, അങ്ങനെ നമ്മൾ നോക്കിയാൽ നമുക്ക് ജീവിക്കാൻ പറ്റുന്ന കാര്യമാണോ? അതുകൊണ്ട് ആ കാര്യത്തിൽ എനിക്കൊരു ടെൻഷനില്ല, എനിക്ക് പിങ്കിനെ ഇഷ്ടമാന്നുള്ള കാര്യം ഉം ശരിയാന്ന് പറയണം. അപ്പൊ ഞങ്ങള് പിങ്കിയോട് ഈ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചോട്ടെ, നിർമ്മലും പിങ്കിയും നമ്മളെ കല്യാണത്തിന് നിർമ്മലും സമ്മതമാണോ അതും കൂടെ അറിഞ്ഞാൽ മതി എന്ന് പറയണം. എനിക്ക് പ്രത്യേകിച്ച് സമ്മതക്കുറവൊന്നുമില്ല എന്ന് പറയണം. ഇത് കേട്ടതും നന്ദയ്ക്ക് ഭയങ്കര സന്തോഷമായി. നന്ദ നേരെ സന്തോഷത്തോടുകൂടി സുമംഗലയുടെ ലക്ഷ്മിയുടെയൊക്കെ അടുത്തേക്ക് പോവാണ്. പിന്നീട് കാണിക്കുന്നത് അർജുൻ അർജുനല്ല നിർമ്മല നേരെ ഓഫീസിലെത്തി. ഓഫീസിലെത്തി സാഗറുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സാഗർ നിർമ്മലിനോട് പറഞ്ഞു, നീ വന്നിട്ടൊരു മൂന്നാല് ദിവസം ആയുള്ളൂ, പക്ഷേങ്കില് എനിക്ക് കണ്ടപ്പോ ഒരു വിശ്വസ്തനാന്ന് തോന്നി. പോരാത്തതിന് നിന്റെ സ്റ്റേഷനിലെ എസ് എച്ച് ഒനോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു നിന്നെക്കുറിച്ചൊക്കെ. അവന് ചില ക്രിമിനൽ കേസുകളിലൊക്കെ താല്പര്യമുള്ളവനാണ്, രണ്ടു മൂന്ന് വട്ടം അങ്ങനെ കേസുകളിലൊക്കെ പ്രതിയാക്കപ്പെട്ടിട്ടുണ്ട്, അതൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയാണ്. ഇത് കേട്ടതും നിർമ്മലോർത്ത് ഇയാൾ എന്തിനാ തന്നോട് ഈ കാര്യങ്ങളൊക്കെ പറയണേന്ന്. പിന്നെ എന്റെ കാര്യങ്ങളൊക്കെ അറിയാലോ നിർമ്മലിന്, ഞാൻ ഒരാളെ സ്നേഹിച്ചാ സ്നേഹിച്ചു തന്നെയാ. പിന്നെ വലിയ വലിയ കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നിരിക്കും, ചർച്ച ചെയ്യുന്നിരിക്കും, അതൊക്കെ നീ കണ്ടില്ല കേട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോയിക്കണം. നീ ഇവിടെ ആദ്യമായിട്ടാ ഞാനിതൊക്കെ നിനക്ക് പറഞ്ഞു തരുന്നതെന്ന് പറയാണ്. ശരി സാറെന്ന് പറയണ. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗൗതം അങ്ങോട്ടേക്ക് വരുന്നേ. ഗൗതത്തിനെ കണ്ടതും നിർമ്മലൊന്ന് നോക്കി ഗൗതത്തിനെ. ഗൗതം നിർമ്മലിനെ നോക്കുവാണ്. പിന്നീട് ചോദിച്ചു, ആഹാ ഇതാരാ, കമ്മീഷണർ സാറോ വന്നിരിക്കണമെന്ന് പറയണ. പെട്ടെന്ന് തന്നെ നിർമ്മൽ അങ്ങോട്ട് മാറി എഴുന്നേറ്റ് നിൽക്കുകയാണ്. എന്ത് പറ്റി സാർ ഈ വഴിക്കൊക്കെ? സാർ ഒരു വാക്ക് പറയായിരുന്നെങ്കിൽ ഞാൻ അങ്ങോട്ട് വന്ന് സാറിനെ കാണത്തില്ലായിരുന്നോ? ഓ അതൊക്കെ ഇനിയിപ്പം സാഗർ സാറിന് ബുദ്ധിമുട്ടാവില്ലേ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നേന്ന് പറയാം. ഓ എനിക്ക് എന്ത് ബുദ്ധിമുട്ട്, എനിക്ക് വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലാന്ന് പറയാണ്. ഇത് കേട്ടതും ഗൗതം പറഞ്ഞു, അതെ ഇനിയിപ്പം വളച്ചുകെട്ടില്ലാത്ത കാര്യത്തിലേക്ക് ഞാൻ കടന്നേക്കാം. ഞാൻ വന്നതേ എനിക്ക് ചില പരാതികളൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് പറയണേ. എന്ത് പരാതി? നിങ്ങളുടെ ഈ സാഗർ ഫിനാൻസിനെ കുറിച്ച്. ഇതിനകത്തേക്ക് കുഴപ്പണം വരുന്നുണ്ടെന്ന്. ഒന്നും രണ്ടുമല്ല, പത്തിരുപത്തേഴ് കോടി രൂപ. എന്റെ പൊന്ന് സാറേ, സാറിനോടാടാ ഈ കള്ളക്കഥയൊക്കെ പറഞ്ഞേ, അങ്ങനൊന്നും ഇല്ലാന്ന് പറയണം. ഇത് കേട്ട ഗൗതം പറഞ്ഞു, മിണ്ടാരിടാ അവിടെ, നിന്റെ അഭിനയമൊന്നും എന്റെ അടുത്ത് വേണ്ട. പറഞ്ഞ കേട്ടല്ലോ, അവൻ അഭിനയിച്ചുകൊണ്ട് വന്നിരിക്കുന്നു. ഞങ്ങൾ പോലീസുകാരാ, ഞങ്ങൾക്കറിയാം കുറച്ച് കാര്യങ്ങളൊക്കെ. സാറേ അങ്ങനെ എന്തെങ്കിലും സംശയമുണ്ട് സാർ ഒരു കാര്യം ചെയ്യാം, ഈ വീട് മൊത്തം അറ ഈ വീട് മൊത്തം സെർച്ച് ചെയ്തോ, പിന്നെ എന്റെ കമ്പനികളൊക്കെ സെർച്ച് ചെയ്തോ, വേണമെങ്കിൽ ഇതേ ഈ നിൽക്കുന്ന ഈ ചെറുക്കന്റെ ഇവന്റെ വീടും പോയി സെർച്ച് ചെയ്തോളം പറയാ, എന്നാലും കുഴപ്പമില്ല. പക്ഷേങ്കി എനിക്ക് അങ്ങനെ ഒരു പണം വന്നിട്ടില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗൗതം പറഞ്ഞു, അതിനെക്കുറിച്ച് ഞാൻ നമുക്ക് തീരുമാനിക്കാന്ന് പറയാ. ആ പണം നീ എവിടെ കൊണ്ടേ പൂത്തി വെച്ചാലും ഞാൻ എടുക്കൂന്ന് പറയാ. നിന്റെ മര്യാദയൊക്കെ അങ്ങോട്ട് കളഞ്ഞേരെ, നീ എന്റെ മുന്നിൽ താണ് കിടന്ന് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല സാഗറെന്ന് പറയാ. പെട്ടെന്ന് സാഗറിന്റെ സ്വഭാവം കൊണ്ട് മാറി. സാറിനത് എവിടെന്നെങ്കിലും കുഴിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ സാറ് പോയി എടുത്തോ, എവിടെ വെള്ളം തപ്പിക്കോ, എന്റെ വീടോ എന്റെ ഓഫീസോ എവിടെ വെള്ളം തപ്പിക്കോ, സാറിന് എവിടെന്നെങ്കിലും കിട്ടുവാണെങ്കിൽ സാർ അത് കൊണ്ടുപോയിക്കോ, എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറയാ. ഇത് കേട്ടതും ഗൗതമിന് ദേഷ്യം വന്നു. നമുക്ക് കാണാടാ, നമുക്കിനിയും വീണ്ടും വീണ്ടും കാണേണ്ട വരും എന്നും പറഞ്ഞിട്ട് നിർമ്മല എഴുന്ന ഓട്ടം കൂടെ നോക്കിയിട്ടാണ് ഗൗതം അങ്ങോട്ട് ഇറങ്ങിപ്പോന്നെ. ഈ സമയം നിർമ്മലിനോടായിട്ട് അയാൾ പറയാണ്, സാഗറോടാണ്, അയാളല്ല, അയാളുടെ ഇനിയിപ്പം അച്ഛൻ വന്ന് പറഞ്ഞാൽ പോലും ഞാൻ ആ വിവരങ്ങളൊന്നും കൊടുക്കാൻ പോകുന്നില്ല. പിന്നെ അയാൾ ആ പണം കണ്ടുപിടിക്കുന്ന അയാളുടെ വെറുതെ ഒരു മോഹം മാത്രം, അല്ലാതെ അയാൾ ഒരിക്കലും അത് കണ്ടുപിടിക്കാനും പോകുന്നില്ലെന്ന് പറയാണ്.
പിന്നീട് ഗൗതം വീട്ടിലേക്ക് വരിക. ഓരോന്നൊക്കെ ആലോചിച്ചാണ്ടാ വരുന്നേ. വന്നു കഴിയുമ്പത്തേനും സുമംഗലാമ്മ എവിടെ ഉണ്ടായിരുന്നു. സുമംഗലാമ്മ എന്നിട്ട് എന്താ മോനെ നേരത്തെ വന്നേ, ഇന്ന് കുറച്ച് നേരത്തെ പോയി പോന്നു അപ്പച്ചിന്ന് പറയണം. അതെന്തായാലും നന്നായെന്ന് പറയാ. എനിക്ക് മോനോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടായിരുന്നു പറയാ. എന്ത് കാര്യം അപ്പച്ചി സംസാരിക്കാനുള്ളേ? അത് പിന്നെ മോനെ അപ്പച്ചി കാര്യം എന്താന്ന് പറ. ഇനിയിപ്പോ ഒരു പക്ഷേങ്കിൽ ആ ഇരുപത്തേഴ് കൂടി അതിനെക്കുറിച്ച് എങ്ങാനാണോ നിർമ്മൽ എന്തേലും പറഞ്ഞിട്ടുണ്ടായിരിക്കുമോ എന്നൊക്കെ ഒരു സംശയങ്ങളും കാര്യങ്ങളൊക്കെ ആ ഗൗതമിന്റെ മനസ്സിലുണ്ടാകുന്നുണ്ട്. അത് പിന്നെ എനിക്ക് പറയാനുള്ള പിങ്കിയുടെയും നിർമ്മലിന്റെയും വിവാഹക്കാര്യത്തെ കുറിച്ചാന്ന് പറയണ. വിവാഹക്കാര്യോ? അത് മോനെ, അവർക്ക് തമ്മിൽ പരസ്പരം ഇഷ്ടമാണെന്നാ തോന്നുന്നേ. അങ്ങനെയാണെങ്കിൽ അവരുടെ വിവാഹം നടത്തി കൊടുക്കുന്നതല്ലേ നല്ലത്. അവൾക്ക് ഒരു തുണ വേണ്ടേ? എത്രയാന്ന് വെച്ചാൽ അവളിങ്ങനെ തനിച്ച് നിൽക്കുന്നേ. അത് കുറെ സമയം ആലോചിച്ചതിന് ശേഷം ഞാൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തേ. അത് മാത്രല്ല, നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പിങ്കി ഒഴിഞ്ഞു പോണെങ്കിൽ അവളുടെ കല്യാണം കഴിച്ചേ തീരുവോളും സുമംഗല പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയില്ലാതെ ഗൗതം നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.